അതെ, അപ്പൊ അതേപോലെ തന്നെ നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ഇപ്പൊ അബ്രോഡൊക്കെ പോയിട്ട് പഠിക്കുന്ന സമയത്ത് തിരിച്ച് ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ എഴുതേണ്ട ഈ ലൈസൻസിങ് എക്സാം പോലത്തെ എഫ് എം ജി പോലത്തെ എക്സാമുകളോട് കുട്ടികൾക്കുള്ള ഒരു കൺഫ്യൂഷൻ.
യെസ്
ശരിക്കും അത് അവർ മാത്രം എഴുതേണ്ട ഒരു എക്സാം ആണോ? എങ്ങനെയാണ് അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ നമുക്ക് സ്റ്റുഡൻസിന് കൊടുക്കാൻ പറ്റുന്നത്?
യെസ് യെസ് നിരന്തരമായിട്ട് പേരൻസും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, വിദേശത്ത് എം ബി ബി എസ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നാട്ടിൽ വന്നിട്ട് ഒരു പരീക്ഷ എഴുതണ്ടേ, എക്സാം എഴുതണ്ടേ എന്നുള്ള കാര്യം. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ നമുക്കറിയാം, മുമ്പ് എഫ് എം ജി എന്ന് പറയുന്ന ഒരു സ്ക്രീനിങ് ടെസ്റ്റ് അത് വിദേശത്ത് എം ബി ബി എസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമായിട്ടുള്ളതായിരുന്നു. എന്നാൽ ഇന്ന് NEXT Exam എന്ന് പറയുന്നത് വിദേശത്ത് എം ബി ബി എസ് പഠിക്കുന്നവരായിരുന്നാലും ശരി, നാട്ടിൽ എം ബി ബി എസ് പഠിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിലും രണ്ട് വിദ്യാർത്ഥികളും എഴുതേണ്ട ഒരു പരീക്ഷയാണ് NEXT Exam എന്ന് പറയുന്നത്. അതായത് അതായത് ഇന്ത്യയിൽ ഒരു ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇവിടെ പെർമനന്റ് രജിസ്ട്രേഷൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ അത് പിന്നെ എല്ലാ വിദ്യാർത്ഥികളും എഴുതി എഴുതിയിരിക്കേണ്ട ഒരു പരീക്ഷയാണ് ഈ NEXT Exam എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ നെക്സ്റ്റ് എക്സാമിൽ തന്നെ ഇപ്പോൾ എൻ എൻ എം സിയുടെ അതുപോലെ തന്നെ എൻ എം സിയുടെ പുതിയ ഗൈഡ് ലൈൻസ് പ്രകാരം നാട്ടിൽ പഠിക്കുന്ന എം ബി ബി എസിൻ്റെ പത്തൊമ്പത് സബ്ജക്റ്റും അവർ വിദേശത്തെ സിലബസിൽ ഉൾപ്പെടുത്തണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ നെക്സ്റ്റ് എക്സാമിൻ്റെ ഫസ്റ്റ് നെക്സ്റ്റ് ഫസ്റ്റ് എക്സാം എന്ന് സ്റ്റെപ്പ് വൺ എന്ന് പറയുന്നത് ഈ പത്തൊമ്പത് സബ്ജക്റ്റിൽ നിന്നുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് ഫസ്റ്റ് സ്റ്റെപ്പിൽ വരുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് ഇതിൽ വരുന്ന നെക്സ്റ്റ് സ്റ്റെപ്പിൽ വരുന്നത് പ്രാക്ടിക്കൽ എക്സാമാണ്. അപ്പോൾ ഈ അപ്പം ഈ പഠിക്കുന്ന വിദ്യ ഈ എക്സാം ചെയ്യുന്ന വിദ്യാർത്ഥികൾ എവിടെ പഠിച്ചു എന്നുള്ളതല്ല, ഇപ്പം ജിപ്മറിൽ പഠിച്ചതാണെങ്കിലും എയിംസിൽ പഠിച്ചതാണെങ്കിലും കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ പഠിച്ചതാണെങ്കിലും ഇനി ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ പഠിച്ച വിദ്യാർത്ഥിയാണെങ്കിലും എല്ലാവർക്കും കിട്ടുന്ന ലൈസൻസ് ഒന്ന് തന്നെയാണ്. ഇപ്പോൾ നമുക്കറിയാം, ഏതെങ്കിലും ഒരു ഒരു ഡോക്ടറുടെ അടുത്ത് വന്നിട്ട് ഒരു പേഷ്യൻ്റ് ഒരിക്കലും ചോദിക്കാറില്ല നിങ്ങൾ ഏത് രാജ്യത്ത് നിന്നാണ് എം ബി ബി എസ് പഠിച്ചത് അല്ലെങ്കിൽ നിങ്ങൾ ഏത് രാജ്യത്ത് നിന്നാണ് ഡോക്ടറായിട്ടുള്ളത് എന്ന് ഒരിക്കലും ചോദിക്കാറില്ല.
ഇല്ല ഇല്ല. ഓക്കെ, ഇപ്പൊ സാറ് പറഞ്ഞതനുസരിച്ച് abroad M B B S abroad M B B S എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പോലും പലർക്കും അതിനെക്കുറിച്ചൊരു പ്രോപ്പർ കൗൺസിലിംഗ് കിട്ടാത്തത് കൊണ്ട് തന്നെ ഒരുപാട് സ്റ്റുഡൻസ് അവരുടെ ഡ്രീം ഡ്രോപ്പ് ചെയ്ത് പോകുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കാണാറുണ്ട്. ഇപ്പൊ സാറിന്റെ ഒരു ടെൻ ഇയർ എക്സ്പീരിയൻസിൽ തന്നെ ഒരുപാട് പ്രാവശ്യം സാർ അത് കണ്ടിട്ടുണ്ടായിരിക്കും. ഒരുപാട് സ്റ്റുഡൻസ് അവർക്ക് ഡ്രീം അച്ചീവ് ചെയ്യാൻ പറ്റാതെ ഡ്രോപ്പ് ചെയ്ത് പല പല പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കും ഡൈവേർട്ട് ചെയ്ത് പോകുന്ന സിറ്റുവേഷൻസ് നമ്മൾ കാണാറുണ്ട്. അങ്ങനത്തെ ഒരു സ്റ്റുഡൻസിന്റെ അടുത്ത് സാറിന് എന്താണ് പറയാനുള്ളത്?
ഓക്കെ, ഇത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. വിദ്യാർത്ഥികളുടെ ഒരു നാല് ഓപ്ഷൻസ് എന്ന് പറഞ്ഞതിൽ ഒരു ഓപ്ഷനാണ് ഇത്. യഥാർത്ഥത്തിൽ ഇന്ന് പല വിദ്യാർത്ഥികളും തങ്ങളുടെ ഡ്രീം ഡ്രോപ്പ് ചെയ്തുകൊണ്ട് പല പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക്, അതുപോലെ തന്നെ ഈവൻ നമുക്കറിയാം ഫിസിയോതെറാപ്പി, അതുപോലെ തന്നെ റേഡിയോളജിസ്റ്റ് പോലെ ഡിപ്ലോമ കോഴ്സുകളിലേക്ക് വരെ വിദ്യാർത്ഥികൾ പോവുകയാണ്. അപ്പോൾ ഇപ്പം നമുക്കറിയാം എം ബി ബി എസിന് നേരെ താഴെ വരുന്ന വരുന്ന കോഴ്സാണ് ബി ഡി എസ് എന്ന് പറയുന്നത്. അപ്പോൾ ബി ഡി എസിന് ജോബ് മാർക്കറ്റിൽ, ഇന്ത്യയിലെ ജോബ് മാർക്കറ്റിലുള്ള എന്താണ് എന്നുള്ളത് നമുക്കറിയാം. ഒരു പതിനായിരം മുതൽ ഇരുപതിനായിരം വരെയൊക്കെയാണ് ബി ഡി എസ് കഴിഞ്ഞ ഒരാൾക്ക് സാലറി ആയിട്ട് ലഭിക്കുന്നത്.
ഏൺ ചെയ്യാൻ പറ്റുന്നത്.
അത് മാത്രമല്ല, ഇപ്പം പലപ്പോഴും അവർ പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലൊക്കെയാണ് അവർ പഠിക്കുന്നുണ്ടെങ്കിൽ വലിയൊരു സംഖ്യ അവർ പിന്നെ പഠനത്തിന് വേണ്ടി സ്പെൻഡ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ആ തുക പോലും എത്ര കാലം അവർ സാലറി എടുത്തിട്ടാണ് അവർക്ക് തിരിച്ചു കിട്ടുക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ നമുക്കറിയാം, ഇപ്പോൾ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ കഴിഞ്ഞ വർഷം ഇരുപത്തി മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം കുട്ടികൾ ഇന്ത്യയിൽ നീറ്റ് പരീക്ഷ എഴുതി പതിമൂന്ന് ലക്ഷത്തി പതിനാറായിരം കുട്ടികൾ അതിൽ നിന്നും ക്വാളിഫൈ ആയി. ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഇരുപത്തിമൂന്ന് ലക്ഷം കുട്ടികളിൽ ഒരു ശതമാനം കുട്ടികൾ, കുറച്ച് ശതമാനം കുറഞ്ഞ ശതമാനം കുട്ടികൾ ഒരു പക്ഷേ അവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിൽ എഴുതിയിട്ടുള്ള കുട്ടികളായിരിക്കും. പക്ഷേ ഇതിൽ നല്ലൊരു ശതമാനം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ അവർ ചെറുപ്പം മുതലേ മനസ്സിൽ കൊണ്ട് നടന്ന ഒരു ഡ്രീമായിരുന്നു ഡോക്ടർ ആവുക എന്നുള്ളത്. അല്ലെങ്കിൽ അവരുടെ പാരൻസിൻ്റെ ഒക്കെ ഒരു വലിയ ഡ്രീമായിരുന്നു എനിക്ക് ഡോക്ടർ ആവുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഡ്രീം ഒരു സുപ്രഭാതത്തിൽ ഉപേക്ഷിച്ച് പോവുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ലൈഫ് ലോങ് അവർക്ക് ആ ഒരു നഷ്ടബോധം എന്നും അവരുടെ ജീവിതത്തിലുണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ പിന്നെ ഡോക്ടറാവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒരു നഴ്സിംഗ് തിരഞ്ഞെടുത്തൊരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം, അപ്പോൾ ആ നഴ്സിംഗ് തിരഞ്ഞെടുത്ത് നഴ്സിംഗ് കഴിഞ്ഞ് ആ ആ സ്റ്റുഡൻറ്റ് വന്ന് ജോബ് ചെയ്യാൻ പോകുന്നത് ഒരു ഹോസ്പിറ്റലിലാണ്. തീർച്ചയായിട്ടും അവർ ഡോക്ടറുമായിട്ട് നിരന്തരം ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്ത് ഈ കുട്ടിയുടെ മനസ്സിൽ എന്തായിരുന്നാലും എനിക്ക് ഡോക്ടറാകാൻ സാധിച്ചില്ലല്ലോ, എൻ്റെ ഒരു ഡ്രീം എനിക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചില്ലല്ലോ എന്ന ആ ഒരു വിഷമം അവരുടെ ലൈഫ് ലോങ് അവരുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഡ്രോപ്പ് ഔട്ട് ചെയ്യേണ്ട, അത്രയും തീവ്രമായിട്ട് ആഗ്രഹമുള്ള ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അങ്ങനെ ഡ്രോപ്പ് ചെയ്ത് മറ്റു കോഴ്സുകളിലേക്ക് പോവേണ്ട ആവശ്യം വരുന്നില്ല. അവരുടെ മുമ്പിൽ നല്ല ഓപ്ഷൻസ് വേറെയും അവൈലബിൾ ആണ്.
ഓക്കെ, ഇപ്പൊ നമ്മൾ M B B S abroad എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും സ്റ്റുഡൻസിനെ സംബന്ധിച്ചിട്ട് ഒരുപാട് കൺട്രി ഓപ്ഷൻസ് വരുന്നുണ്ട് അബ്രോഡ് എം ബി ബി എസിന് വേണ്ടി ചൂസ് ചെയ്യുന്ന സമയത്ത്. അതുകൊണ്ടും അവർ കൺഫ്യൂസ്ഡ് ആണ് ഏത് കൺട്രി ചൂസ് ചെയ്യണം എന്നുള്ളതിൽ. എങ്ങനെയാണ് നമ്മളൊരു റൈറ്റ് കൺട്രി ചൂസ് ചെയ്യേണ്ടത്? അതിനെന്തെങ്കിലും ഒരു മാനദണ്ഡങ്ങൾ വരുന്നുണ്ടോ?
ഓക്കെ, ഇപ്പോൾ ഇന്ത്യയിൽ എന്തായാലും അഡ്മിഷൻ ലഭിക്കാത്ത ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോഴും പറയുന്നത് നെക്സ്റ്റ് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് M B B S abroad തന്നെയാണ്. ഈ M B B S abroad choose ചെയ്യുന്ന സമയത്ത്, അതായത് M B B S abroad പഠിക്കാൻ തീരുമാനിച്ച ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒരു കൺട്രി ചൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുമ്പം ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമുക്ക് നീറ്റിൽ അലോട്ട്മെൻ്റ് ഒന്നും കിട്ടിയില്ല, അങ്ങനെ അവസാന സമയത്ത് നമുക്ക് കിട്ടുന്ന ഏതെങ്കിലും ഒരു രാജ്യത്ത് അല്ലെങ്കിൽ കിട്ടുന്ന ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ പോയി അഡ്മിഷൻ എടുക്കുക എന്നുള്ളതല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൺസൾട്ടൻസി പറഞ്ഞു തന്ന വിവരത്തിനനുസരിച്ച് അഡ്മിഷൻ എടുക്കുക കുട്ടികൾ നടത്തി നടത്തേണ്ടതുണ്ട്. കാരണം നമുക്കറിയാം, നമ്മുടെയൊക്കെ ഒരു എക്സ്പീരിയൻസിൽ പലപ്പോഴും വിദ്യാർത്ഥികൾ രണ്ട് വർഷം കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞ് എം ബി ബി എസ് പഠനം പൂർത്തിയാക്കാതെ പോകുന്ന പല സാഹചര്യങ്ങൾ, പല ഏജൻസികളുമായി പോയിട്ടുള്ള കുട്ടികൾ, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ ഒരു വെൽ പ്ലാൻ അവരുടെ ഇനീഷ്യൽ സ്റ്റേജിൽ ഒരു വെൽ പ്ലാൻ ഉണ്ടാവാത്തതിൻ്റെ കുറവ് കൊണ്ടാണ് തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഒരു ബഡ്ജറ്റ് പ്ലാൻ ഉണ്ടായിരിക്കുക എന്നുള്ളത് തന്നെയാണ്. നമുക്കൊരു ബഡ്ജറ്റ് പ്ലാൻ ഉണ്ടായിരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഈ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞു, ഓരോ കൺട്രിയിലും അവിടുത്തെ ഫീസ് ഘടന, അതുപോലെ തന്നെ അവിടുത്തെ ലിവിങ് എക്സ്പെൻസ് വ്യത്യസ്തമാണ്. ഓരോ യൂണിവേഴ്സിറ്റിയിലെയും അതുപോലെ തന്നെ എക്സ്പെൻസുകൾ വ്യത്യസ്തമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കയ്യിൽ ഒരു മുപ്പത് ലക്ഷമാണ് എൻ്റെ ബഡ്ജറ്റ് എന്നുണ്ടെങ്കിൽ എനിക്ക് മാക്സിമം പോയാൽ ഒരു മുപ്പത് ലക്ഷത്തിന് എനിക്ക് എം ബി ബി എസ് പഠനം പഠിക്കാൻ സാധിക്കുകയുള്ളൂ, എൻ്റെ ബഡ്ജറ്റ് അതിൽ ഒതുങ്ങുന്നതാണ് എന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അറുപത് ലക്ഷത്തിൻ്റെ ഒരു എം ബി ബി എസിനെ കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു ഇത് നമ്മൾ തെരഞ്ഞെ അങ്ങനെ ഒരു യൂണിവേഴ്സിറ്റിയോ ഒരു രാജ്യമോ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നമുക്ക് പഠനം പൂർത്തിയാക്കാൻ സാധിക്കാതെ ഒരു പക്ഷേ നമ്മൾ വഴിയിൽ പഠനം ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ നമുക്കറിയാം, യു കെ, കട കനഡ, യു എസ് പോലെയുള്ള രാജ്യങ്ങളിലുള്ള ഫീസ് ഘടനയോ അല്ലെങ്കിൽ അവിടുത്തെ ലിവിങ് എക്സ്പെൻസോ അല്ല ഇപ്പോൾ യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട തന്നെ പോളണ്ട് അല്ലെങ്കിൽ റുമാനിയ പോലെയുള്ള രാജ്യങ്ങളിലുള്ള ഫീസ് ഘടനയും ലിവിങ് എക്സ്പെൻസും വരുന്നത്. ഇവിടെയുള്ള ജോർജിയയിലുള്ള ഒരു ഫീസ് ഘടനയോ അല്ലെങ്കിൽ ലിവിങ് എക്സ്പെൻസോ അല്ല നമുക്ക് ഉസ്ബെക്കിസ്ഥാനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓരോ രാജ്യത്തും ഇതിൻ്റെ ഫീസ് ഘടനകൾ വ്യത്യസ്തമാണ്. ഇപ്പോൾ ഒരു കൺട്രി ചൂസ് ചെയ്യുന്നതിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് പറയുന്നത് നമുക്ക് ഈ കുട്ടികളുടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് കാറ്റഗറി ആയിട്ട് തിരിക്കാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് എല്ലാവരും നമ്മോട് ആദ്യം ചോദിച്ചു വരുന്ന രാജ്യങ്ങൾ എന്ന് പറയുന്നത് യു എസ്, അതുപോലെ തന്നെ യു കെ, കനഡ പോലെയുള്ള രാജ്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു ഇത്തരം രാജ്യങ്ങളിൽ യഥാർത്ഥത്തിൽ എം ബി ബി എസിന് അഡ്മിഷൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കടമ്പകൾ കടന്നതിന് ശേഷം മാത്രമേ അവർക്ക് അഡ്മിഷൻ ലഭിക്കാൻ സാധിക്കുന്നുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ അവർക്ക് പ്ലസ് ടു പിന്നെ അത്രയും സ്കോർ നയൻറ്റി പെർസെൻറ്റേജിന് മുകളിൽ അവർ സ്കോർ ചെയ്തിരിക്കണം. ഇപ്പോൾ I else ആണെങ്കിൽ സെവൻ ബാൻഡൊക്കെ അവർക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അവർ നാട്ടിൽ നീറ്റ് എൻട്രൻസ് എക്സാം എഴുതുന്നുണ്ട്. അതിന് പുറമെ ഏത് രാജ്യത്തേക്കാണോ അവർ പോകുന്നത്, ഇപ്പോൾ ഉദാഹരണത്തിന് യു എസിലേക്കാണെങ്കിൽ അവിടെ സാറ്റ് എന്ന് പറയുന്ന എൻട്രൻസ് എക്സാം എഴുതണം. യു കെയിലേക്കാണെങ്കിൽ യു കെ കാറ്റ് എന്ന് പറയുന്ന ഒരു എൻട്രൻസ് എക്സാം എഴുതണം. അപ്പോൾ ഇതിനും പുറമെ ഇത് എഴുതി പാസ്സാവണം. അതിന് പുറമെ ഓരോ യൂണിവേഴ്സിറ്റിയിലും അവരുടേതായ ഇൻ്റർവ്യൂസും കാര്യങ്ങളും വേറെ ഉണ്ടാവും. ഇനി ഇതൊക്കെ കഴിഞ്ഞൊരു വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ ലഭിച്ചു എങ്കിൽ പോലും അവിടുത്തെ വരുന്ന ഫീസ് ഘടന എന്ന് പറയുന്നത് ടു സി ആറും ത്രീ സി ആറും ഒക്കെയാണ് അവിടുത്തെ ട്യൂഷൻ ഫീസും കാര്യങ്ങളും വരുന്നത്. അതിനേക്കാൾ വലിയ ഹ്യൂജ് ലിവിങ് എക്സ്പെൻസ് ഈ രാജ്യങ്ങളിൽ വരുന്നുണ്ട്. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ പിന്നെ അത്രയും ഹൈ ടാലൻറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ഫിനാൻഷ്യലായിട്ട് ഫിറ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് മാത്രമേ യഥാർത്ഥത്തിൽ അഡ്മിഷൻ കരസ്ഥമാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ഞാൻ പറഞ്ഞ രണ്ടാമത്തെ മറ്റൊരു കാറ്റഗറി എന്ന് പറയുന്നത് ഇപ്പോൾ യൂറോപ്യൻ യൂണിയനിൽ തന്നെ പെട്ട പോളണ്ട്, റുമാനിയ അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരുപാട് രാജ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഈ യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട ഈ രാജ്യങ്ങൾ ഇവിടുത്തെ ഫീസ് ഘടന യഥാർത്ഥത്തിൽ വരുന്നത് ഒരു ഒമ്പതിനായിരം യൂറോ മുതൽ പതിനയ്യായിരം യൂറോ വരെയൊക്കെയാണ് ബഡ്ജറ്റ് വരുന്നത്.
ഓക്കെ,
അതായത് നമ്മൾ ഇന്ത്യൻ റുപ്പീസിൽ കൂട്ടുമ്പോൾ ഏകദേശം ഒരു എൺപത് ലക്ഷം മുതൽ ഒരു വൺ സി ആർ വരെയൊക്കെ ബഡ്ജറ്റ് വരുന്നുണ്ട്.
വരുന്നു.
അപ്പോൾ ആ ഒരു രീതിയിൽ ഫിനാൻഷ്യൽ കപ്പാസിറ്റി ഉള്ള വിദ്യാർത്ഥികളാണെങ്കിൽ ഇത്തരം രാജ്യങ്ങളിലൊക്കെ അവർക്ക് അഡ്മിഷൻ കരസ്ഥമാക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഒരു നെക്സ്റ്റ് കാറ്റഗറി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഇന്ന് കൂടുതൽ വിദ്യാർത്ഥികൾ പോയിക്കൊണ്ടിരിക്കുന്ന ജോർജിയ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ, അതുപോലെ തന്നെ ഈജിപ്ത്, പിന്നെ മോൾഡോവ, ഇങ്ങനെയുള്ള ഒരുപാട് രാജ്യങ്ങളുണ്ട്. ഇവിടുത്തെ ഫീസ് ഘടന വരുന്നത് ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ മുതൽ എണ്ണായിരം ഡോളർ വരെയുള്ള യൂണിവേഴ്സിറ്റികൾ ഈ രാജ്യങ്ങളിലൊക്കെ വരുന്നുണ്ട്.
ഓക്കെ.
ആ, ഈ രാജ്യങ്ങളിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതായത് നമുക്കൊരു ഇരുപത്തിയഞ്ച് ലക്ഷം ടോട്ടൽ പാക്കേജ് മുതൽ ഏകദേശം ഒരു അൻപത് ലക്ഷം പാക്കേജ് ടോട്ടൽ പാക്കേജ് വരെ വരുന്ന യൂണിവേഴ്സിറ്റികൾ ഈ ഈ രാജ്യങ്ങളിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അത് ചൂസ് ചെയ്യുമ്പോൾ ആദ്യം ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഒരു രാജ്യം ചൂസ് ചെയ്യണം, ഈ അത് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങിയിട്ടുള്ള. അതിൽ തന്നെ ആ ഓരോ രാജ്യത്തും വ്യത്യസ്തമായ ഫീസ് ഘടന വരുന്നുണ്ട്. ആ രാജ്യത്ത് തന്നെ നമുക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു യൂണിവേഴ്സിറ്റി അതുപോലെ തന്നെ നമ്മൾ ചൂസ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ നമുക്ക് ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ജോർജിയയും ഉസ്ബെക്കിസ്ഥാനും എടുത്ത് പരിശോധിക്കുമ്പോൾ ജോർജിയയിൽ ട്യൂഷൻ ഫീസ് ഒരു ആവറേജ് ട്യൂഷൻ ഫീസ് വരുന്നത് ഒരു അയ്യായിരം അയ്യായിരത്തി അഞ്ഞൂറ് ഡോളറാണ്.
ഓക്കെ,
അതേസമയത്ത് ഇപ്പോൾ ഉസ്ബെക്കിസ്ഥാനിൽ ആവറേജ് ഫീസ് ട്യൂഷൻ ഫീസ് വരുന്നത് ഒരു മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം ഡോളറൊക്കെയാണ്. അതായത് അവിടെ തന്നെ ട്യൂഷൻ ഫീസ് ഇനത്തിൽ തന്നെ ഒരു അഞ്ചെട്ട് ലക്ഷം രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്.
ട്യൂഷൻസ് വരുന്നുണ്ട്,
അതേ അതേപോലെ തന്നെ നമുക്ക് പിന്നെ ഇപ്പോൾ ലിവിങ് എക്സ്പെൻസ് ആണ് ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജോർജിയയിൽ ഇപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഡോളർ ലിവിങ് എക്സ്പെൻസ് വരുന്ന സ്ഥലത്ത് ഉസ്ബെക്കിസ്ഥാനിൽ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് ഡോളറൊക്കെയാണ് എക്സ്പെൻസ് വരുന്നത്.
എക്സ്പെൻസ് വരുന്നത്.
അപ്പോൾ അവിടെയും ഒരു നാലഞ്ച് ലക്ഷത്തിൻ്റെ ടോട്ടൽ പാക്കേജ് നോക്കുന്ന സമയത്ത് ഒരു നാലഞ്ച് ലക്ഷത്തിൻ്റെ വ്യത്യാസം അവിടെ വരുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ അപ്പം യഥാർത്ഥത്തിൽ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് അപ്പം ഓരോ കൺട്രിക്കും അതിൻ്റെ തീർച്ചയായിട്ടും അതിൻ്റേതായ മെറിറ്റ്സും ഡിമെറിറ്റ്സും ഒക്കെയുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു പിന്നെ കൺട്രി ആയിരിക്കണം, ഒരു പിന്നെ പിന്നെ ഒരു യൂണിവേഴ്സിറ്റി ആയിരിക്കണം നമ്മൾ ചൂസ് ചെയ്യേണ്ടത്.
കൺട്രി ആയിരിക്കണം നമ്മൾ ചൂസ് ചെയ്യുന്നത് ചൂസ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ നമുക്കറിയാം പല ഏജൻസികളും പലപ്പോഴും നമ്മളിപ്പോൾ നമ്മളടുത്തൊരു സ്റ്റുഡൻറ്റ് അന്വേഷിച്ച് വരുന്ന സമയത്ത് ആ സ്റ്റുഡൻറ്റ് പലപ്പോഴും ചോദിക്കാറുള്ളത് ഒരു യൂണിവേഴ്സിറ്റി പറയാം, അല്ലെങ്കിൽ ടോട്ടൽ പാക്കേജ് എത്രയാണ് ചോദിക്കാറുള്ളത്. അപ്പോൾ ഇത് അറിയാവുന്ന പല ഏജൻസികളും പലപ്പോഴും പറയാറുള്ളത് ട്യൂഷൻ ഫീസ് മാത്രം കാൽക്കുലേറ്റ് ചെയ്തു ഒരു പാക്കേജ് പറഞ്ഞു കൊടുക്കുന്നത് നമ്മൾ കാണാറുണ്ട്.
Okay
അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് അയ്യായിരം ഡോളർ ട്യൂഷൻ ഫീസുള്ള ഒരു യൂണിവേഴ്സിറ്റി, ആ യൂണിവേഴ്സിറ്റിയുടെ പാക്കേജ് അത് മാത്രം കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ലക്ഷം ഒക്കെ വരുന്നുള്ളൂ. അതേ സമയത്ത് ആ രാജ്യത്ത് ഹോസ്റ്റല്, അതുപോലെ തന്നെ ഫുഡ്, മറ്റുള്ള ട്രാവൽ എക്സ്പെൻസുകൾ, മെഡിക്കൽ ഇൻഷൂർ, അതുപോലെ തന്നെ ആ സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വർഷം നാട്ടിലേക്ക് വരാനും പോകാനുള്ള എയർ ടിക്കറ്റ്, ഇങ്ങനെയുള്ള ഒരുപാട് ഹിഡൻ കോസ്റ്റുകൾ വരുന്നുണ്ട്.
okay
ഇപ്പോൾ ഇതും കൂടി calculate ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയുടെ പാക്കേജിൽ ഡിഫറൻസ് വരുന്നുണ്ട്.
okay
അപ്പോൾ പല ഏജൻസികളും ഇതൊന്നും കുട്ടികളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാറില്ല.
okay
ആ രീതിയിലാണ് അവർ ഇത് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഞാൻ വീണ്ടും ഈ ബഡ്ജറ്റിൻ്റെ കാര്യം പറയാൻ കാരണം, ഇന്ന് ഇപ്പോൾ എൻ എം സിയുടെ പുതിയ ഗൈഡ് ലൈൻസ് പ്രകാരം നമുക്ക് ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മറ്റൊരു യൂണിവേഴ്സിറ്റിയിലേക്കോ ഒരു കൺട്രിയിൽ നിന്ന് മറ്റൊരു കൺട്രിയിലേക്കോ ട്രാൻസ്ഫർ അനുവദനീയമല്ല.
okay.
അപ്പോൾ നമുക്കിപ്പോൾ നാളെ ബഡ്ജറ്റ് നമുക്ക് അഫോർഡബിൾ അല്ല എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഫീസ് കുറഞ്ഞ മറ്റൊരു യൂണിവേഴ്സിറ്റിയിലേക്ക് മാറണമെന്ന് നമുക്ക് തീരുമാനിച്ചാൽ നമുക്കൊരിക്കലും സാധ്യമല്ല.